ഞാനിന്നിവിടെ കടലപ്പരിപ്പും മത്തനും കൂടെ വെച്ചിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അത് പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഈ കടലപ്പരിപ്പൊന്ന് ആദ്യം ഒരു ചട്ടി എടുത്തിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇതൊന്നൊരു കഷ്ണം മത്തനെ ഞാൻ എടുക്കുള്ളൂ കേട്ടോ. ഞാൻ ഇത് കടലപ്പരിപ്പ് വേവിക്കുന്നത് രണ്ടാം പാലിലാട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. ആദ്യത്തെ പാല് ഞാനിവിടെ മാറ്റി വെച്ചിരിക്കുന്നു. രണ്ടാം പാലിലാണ് ഞാൻ പിന്നെ കടലപ്പരിപ്പ് വേവിക്കുന്നത് കേട്ടോ. ഇതാ മത്തൻ മുറിച്ച് റെഡിയാക്കിയെന്നേ. കടലപ്പരിപ്പ് ഒന്ന് വെന്തോ നോക്കട്ടെ. ഇതാ കടലപ്പരിപ്പ് വെന്തിക്കുന്നു കേട്ടോ. ഞാൻ രണ്ടാം പാലിലാണ് വേവിച്ചെന്ന് പറഞ്ഞില്ലേ. അതാ അത് നല്ലോണം ഉടയണ്ട കേട്ടോ, കടലപ്പരിപ്പ് ഉടയാൻ പാടില്ല കേട്ടോ. ഞാൻ ഇതാ അധികം വേവാതെയാണ് എടുത്തത്. ഇനി ഞാൻ ഇതിലേക്ക് മത്ത ഇട്ട് കൊടുക്കാം കേട്ടോ. മത്ത ഞാൻ തൊലി കളഞ്ഞിട്ടില്ലേ, അങ്ങനെ ഇതാ തൊലി കളയാതെ കേട്ടോ എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കേ. ചെറിയൊരു എരിവ് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് കീറിയിടുന്നുണ്ട്. മൂന്നെണ്ണം എടുത്തിരിക്കുന്നു കേട്ടോ. നീളമുളകാണ്, എരിവ് കുറവാണ് കേട്ടോ. അതുകൊണ്ട് ഇനി ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ടേ, ഒന്ന് തിള വരട്ടെ. ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം തിള വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മത്തനും വെന്തുടയണ്ട കേട്ടോ. ഒരുവിധം നല്ലോണം വെന്താൽ മതി, ഉടയ്ക്കാൻ പാടില്ല. ഇതാ ഇത് ശരിയാക്കിനെ. ഇനി ഇതിലേക്ക് ഞാൻ നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇറക്കി വെച്ചിട്ടാണ് ഞാൻ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഒരു പാൻ വെക്കുന്നുണ്ട്. ഇതാ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. എന്നിട്ടൊന്ന് ഇളക്കാം. ഒന്ന് അടച്ച് വെക്കട്ടെ. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. നമുക്കൊന്ന് വറുത്തിടണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
കുറച്ച് കടുക് ഇട്ട് കൊടുത്തേ. ഇനി നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. നാളികേരും കരിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കും. ഒന്ന് മൂത്ത് വരട്ടെ. നമ്മളെ വറവ് ഇവിടെ റെഡി ആയിക്കുന്നത്, നാളികേരമൊക്കെ മൂത്ത് റെഡി ആയിക്കുന്നത്. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഇത് ഞാൻ ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണേ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നാളികേരം വേണമെങ്കിൽ അരച്ചൊഴിക്കാം, അതും ടേസ്റ്റാട്ടോ. ഞാൻ അങ്ങനെ ചെയ്തില്ല, ഞാൻ വറുത്തിട്ടിട്ടും നാളികേരപ്പാൽ ഒഴിച്ചതാണ്. നമ്മളെ മത്തനും കടലപ്പരിപ്പിന്റെയും കറി ഇവിടെ റെഡി ആയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.